തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് പൗരത്വ നിയമ ഭേദഗതി തന്റെ സർക്കാരിന്റെ വൻ നേട്ടമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിക്കാട്ടുന്നത്. ബംഗാളിൽ ഇരുപത്തിനാല് സീറ്റിലും ഇനി വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നു. മോദി ഗ്യാരണ്ടികളുടെ പുത്തൻ ഉദാഹരണമാണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് പ്രധാനമന്ത്രി. ഇന്നലെ പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത് തുടക്കം മാത്രം. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബംഗാൾ, പഞ്ചാബ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ നിരവധി അഭയാർത്ഥികൾ.
രാജ്യത്ത് സി എ എ നടപ്പാക്കി തുടങ്ങി. നരേന്ദ്രമോദി കൊണ്ടുവന്ന സി എ എ നിയമം നടപ്പാക്കി തുടങ്ങി. പതിനാല് പേർക്ക് പൗരത്വ നിയമം പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന്റെ ഇത് കൊടുത്തു കഴിഞ്ഞു. അത് നരേന്ദ്രമോദി വോട്ടാക്കാനായിട്ട് ആ ഏരിയകളിൽ, ഇപ്പോൾ പശ്ചിമ ബംഗാളിലൊക്കെ ഇനിയുണ്ട്, അപ്പോൾ അവിടെയൊക്കെ അത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രധാനമായിട്ടും പറയുന്നത്, നരേന്ദ്രമോദി പറയുന്നതെന്ന് പറഞ്ഞാൽ, കോൺഗ്രസിന് ധൈര്യമുണ്ടോ, സി എ നിയമം എടുത്തു കളയാനുള്ള ധൈര്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രമോദി ഏറ്റവും അസന്നിഗ്ധമായ കാലഘട്ടത്തിലൂടെ പോവുകയാണ്. അതിന് ഉറപ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നാനൂറ് സീറ്റ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് തുടങ്ങിയ പ്രചരണം ആദ്യ ഘട്ടങ്ങളിൽ ബി ജെ പിക്കാർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ആദ്യ ഘട്ടങ്ങളിൽ ഉറപ്പായിട്ടും വികസനവും പിന്നെ വോട്ട് എന്താണ് നമ്മളെ പിന്നെ തൊഴിലും ഒക്കെ പറഞ്ഞ്, അതുപോലെ ജല ജൽജീവൻ പദ്ധതിയൊക്കെ പറഞ്ഞാണ് വോട്ട് തുടങ്ങിയത്. പിന്നെ കാര്യങ്ങൾ കൈമാറി, കൈവിട്ടു. നരേന്ദ്രമോദിയുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥയിലായി കാര്യങ്ങൾ. കാരണം പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം, പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയിലെ നേതാവ് അകത്ത് പോവുകയും പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാവുകയും ചെയ്തതോടെ അതുവരെ ആം ആദ്മി പാർട്ടി വേണ്ടാതിരുന്ന കോൺഗ്രസ്, കോൺഗ്രസിനെ കാരണമാണ് യഥാർത്ഥത്തിൽ ഈ ആം ആദ്മി പാർട്ടി നേതാവ് അകത്ത് പോയത്. പരാതിക്കാർ കോൺഗ്രസ്സാണ്. പക്ഷേ ഈ ഒരു ഇലക്ഷൻ കാലഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയിലെ മുഖ്യമന്ത്രിയെ എടുത്ത് അകത്തിട്ട നരേന്ദ്രമോദിക്ക് പറ്റിയൊരു അബദ്ധവും അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇ ഡി ഇത്ര ധൃതി കാണിച്ച് പൊക്കുകയും ഇന്ന് പോലും ഇ ഡി ആം ആദ്മിയുടെ നേതാവ് എന്തോ ഒന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഈ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇ ഡി സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. കാരണം ജാമ്യ, അപ്പോൾ അത് ഇ ഡി എങ്ങനെ കൃത്യമായി വീക്ഷിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത് ബി ജെ പി നിർദ്ദേശപ്രകാരമാണെന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അപ്പം നരേന്ദ്രമോദി കൃത്യമായിട്ടും അജണ്ടകൾ ഉണ്ടാക്കി തുടങ്ങിയ ഒരു ഇലക്ഷനിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇലക്ഷനിൽ ബി ജെ പി നാനൂറ് സീറ്റ് പിടിക്കും എന്നുള്ള ഒരു കിംവദന്തിയൊക്കെ പരത്തി നോക്കി. കേരളത്തിലൊക്കെ ആദ്യം അതായിരുന്നു, മോദിയുടെ ഗ്യാരണ്ടിയും സ്ത്രീ വിഷയമൊക്കെ വന്നു, സ്ത്രീ വിഷയമൊക്കെ പറഞ്ഞു. അവസാനം കർണാടകയിലൊരു സ്ത്രീ വിഷയം വലിയൊരു പാർട്ടിക്കാരൻ നടത്തിയപ്പോഴത്തേക്കും അതിന് പോലും മിണ്ടാട്ടമില്ലാതായി. ഒടുവിൽ ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ആദ്യം മുസ്ലിമിനെ തള്ളിപ്പറഞ്ഞു, കോൺഗ്രസ്സുകാർ പതിനഞ്ച് ശതമാനം സംവരണം കോൺഗ്രസ്സുകാർ സൗജന്യം ബജറ്റിലെ പതിനഞ്ച് ശതമാനം കൊടുക്കുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞു. പിന്നെ നരേന്ദ്രമോദി ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോള് മാറ്റിയിട്ട് നരേന്ദ്രമോദി പറയുന്നു, മുസ്ലിങ്ങളെൻ്റെ സഹോദരങ്ങളാണ്, ഞാനവരെ ഉപദ്രവിക്കാറില്ല. ഇതൊക്കെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും പറയുന്നുണ്ട്. കറക്റ്റായിട്ട് നരേന്ദ്രമോദി പറയുന്നത് എന്താ അദ്ദേഹത്തിന് ഒരു മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ഓരോ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഓരോ ഏരിയകളിൽ ചെന്ന്, സംസ്ഥാനത്തിൻ്റെ വിവിധ ഏരിയകളിൽ മുസ്ലിം മെജോറിറ്റിയുള്ള ഏരിയയിലാണെങ്കിൽ അവിടെ ചെന്നിട്ട് മുസ്ലിങ്ങൾ സഹോദരങ്ങളാണെന്ന് പറയും. പുള്ളി പറയുന്നത് പുള്ളിക്ക് ഒരു മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോണത്. കാരണം ഇന്നും ഇന്നലെയായിട്ടുള്ള പ്രസ്താവനകളെന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്നതാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. ഇന്ത്യയിലൊരു പ്രധാന ഇത് പ്രധാനമന്ത്രിയാണ് അദ്ദേഹം, ബി ജെ പിയുടെ നേതാവ് വേറെ, ഉത്തരവാദിത്തമുള്ളൊരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പം അത് അദ്ദേഹം ചെയ്യാതെ നിരന്തരം കോൺഗ്രസിനെ തീർത്തും കോൺഗ്രസ്സുകാർ ക്രിക്കറ്റ് താരങ്ങളെ തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളെ നോക്കിയാണ്, അതുപോലെ സംവരണം മുസ്ലിങ്ങൾക്കുള്ള കെട്ടുതാലി വരെ അറുത്തോണ്ട് പോവും, ഇങ്ങനെ ഒരു തരത്തിലും പിന്നെ മുസ് കോൺഗ്രസ്സുകാർ പറയാത്ത കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ പറയാത്ത കാര്യങ്ങൾ ഇനി കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു വാല് ഒരു കാര്യം പറഞ്ഞാലും നരേന്ദ്രമോദി അതിനെടുക്കുന്നു, അത് പ്രഖ്യാപിക്കുന്നു, അത് പറയുന്നു ജനങ്ങളോട്. അപ്പം ബി ജെ പിയുടെ വ്യക്തമായ ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ ഇലക്ഷനിൽ നരേന്ദ്രമോദിക്ക് പ്രത്യേകിച്ചും ഈ ഇലക്ഷനിൽ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി ആയേ പറ്റൂ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇപ്പം അവർക്ക് അനുകൂലമാണ്. കോൺഗ്രസ് ഒന്ന് രണ്ട് പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സോറി നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു. അത് മിണ്ടാട്ടം പോലുമില്ല. നേരെ മറിച്ച് ഖഡ്ഗെ അടക്കമുള്ള നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചോദ്യം ചെയ്യുകയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ ഈ രാജ്യത്ത് നീതിയോ നിയമമോ എന്താണ് എന്നുള്ളത് പിടികിട്ടാത്ത ഏകാധിപത്യമാണോ എന്നൊന്നും പിടിയില്ല. ഇനി അഥവാ ഇന്ത്യ മുന്നണി അങ്ങനെ വന്ന് ഇലക്ഷനിൽ ജയിക്കുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ പോർക്കളമാവാനുള്ള സാധ്യതയാണ് പ്രതീക്ഷിക്കേണ്ടത്. കാരണം നരേന്ദ്രമോദി അധികാരം ഒഴിഞ്ഞെടുക്കാനുള്ള സാധ്യതയൊന്നുമില്ല, ആർത്തി പിടിച്ച് കിടക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റൂ. നരേന്ദ്രമോദി ഇന്ന് ഏറ്റവും കൂടുതൽ രാഹുലിന് പേടിയില്ല, പക്ഷേ നരേന്ദ്രമോദിക്ക് പേടിയാണ്. ആരെയൊക്കെ? രാഹുലിനെ പേടിക്കണം, കെജ്രിവാളിനെ പേടിക്കണം. കെജ്രിവാൾ നമ്പർ വൺ പേടിക്കേണ്ട ആളാണ്. കാരണം കെജ്രിവാൾ ഇന്ന് തകർത്ത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ബി ജെ പിയിലെ നേതാക്കൾക്കുള്ള സ്ഥാനമാനങ്ങൾ എന്ന് പണ്ട് ബി ജെ പി പറഞ്ഞതാണ്, കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. കാരണം അദ്വാനി പുറത്താക്കാനും അല്ലെങ്കിൽ മുരളി മനോഹർ ജോഷി അടക്കമുള്ളവരെ മൂലയ്ക്ക് ഇരുത്താനുള്ള തന്ത്രം എടുത്താണ്. പക്ഷെ അത് ഇന്ന് തിരിഞ്ഞു കുത്തുന്നത് നരേന്ദ്രമോദിക്കാണ്. അത് അവർക്കുള്ള ഇതിലൊന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ലെങ്കിലും അത് ബി ജെ പി ശക്തമായിട്ട് വാദിച്ചൊരു കാര്യം എടുത്തു പറയുന്നത് കെജ്രിവാളാണ്. അതിന് മറുപടി പറയേണ്ട അവസ്ഥയാണ് ബി ജെ പിക്കാർക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക്. അതിന് മറുപടി പലപ്പോഴും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അടുത്ത വർഷം നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സാവുകയാണ്. അപ്പം നരേന്ദ്രമോദി വിരമിക്കും, അത് അമിത്ഷായ്ക്ക് വേണ്ടിയാണ് ഈ വോട്ട് പിടിക്കുന്നതെന്ന് കെജ്രിവാൾ പറയുമ്പോൾ വ്യക്തമായൊരു ഉത്തരവും ഇല്ല ബി ജെ പിക്ക്. കാരണം ബി ജെ പി കൊണ്ടുവന്നൊരു ആശയമാണത്. അങ്ങനെ ഒന്നിട്ടൊരു പുറത്തായി മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അതാണ് ബി ജെ പിക്ക് ഒരു അബദ്ധം. അപ്പോൾ എന്തായാലും ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് സംഭവ ബഹുലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നും നഷ്ടപ്പെടാനാത്ത രാഹുലിനെ സംബന്ധിച്ച് തിരിച്ചു പിടിക്കുക. രാഹുലിന് അറിയാം കോൺഗ്രസിന് ഒറ്റയ്ക്കത് പറ്റില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു രൂപീകരണമൊക്കെ നടത്തി കുറേ പേരൊക്കെ പൊത്തിയാടിയെങ്കിലും കുറേ പേരെയൊക്കെ വച്ച് പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭാഗ്യവശാൽ പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായ കോൺഗ്രസ്സായിട്ട് യാതൊരു ചേർച്ചയില്ലാത്ത ഒരു പാർട്ടിയാണ് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ. അവരെ പിടിച്ച് അത് അദ്ദേഹത്തിനെ പിടിച്ച് അകത്തിടുകയും അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയും അത് സൂക്ഷ്മം ഒരു ഇലക്ഷന് പറ്റിയ ആയുധമാവുകയും ചെയ്യുന്നൊരവസ്ഥ ബി ജെ പിക്ക് അബദ്ധമായി. ഉത്തരേന്ത്യയിൽ ഇത് പ്രതിഫലിക്കും. എന്തായാലും ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഇനി ഏൽക്കാൻ പോലും പറ്റാത്തത്ര വാചകങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുമില്ലെന്ന് വേണമെങ്കിൽ പിന്നീട് പച്ചക്കള്ളം പറയും. ഇപ്പം നല്ല കള്ളം പറയുന്നുണ്ട് പുള്ളി, തിരിഞ്ഞും മറിഞ്ഞും മാറിയൊക്കെ പറയുന്നുണ്ട്. മുസ്ലിം വിരുദ്ധത ശരിക്ക് പറയുന്നുണ്ട്, തിരിച്ച് സഹോദരങ്ങളാണെന്ന് പറയുന്നുണ്ട്, കണ്ണീർ വാർക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് നരേന്ദ്രമോദിയാണ്. നമുക്ക് അത്ഭുതം തോന്നുന്നൊരു പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്നത്. എന്തായാലും ജൂൺ നാലിന് നമുക്കറിയാം ബി ജെ പിയുടെ വിഷയം. ചാനൽ ചർച്ചകളിൽ ചില വിദ്വാൻമാർ വന്ന് ചിരിച്ച് പരിഹസിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ഏതവസ്ഥയാവുന്നത് ഒറ്റയ്ക്ക് നേടാൻ പറ്റില്ല. എൻ ഡി എ അടക്കം ചിലപ്പോൾ കൂട്ടുകക്ഷിയൊക്കെ വന്നേക്കാം. ബി ജെ പി എന്തായാലും നാനൂറ് സീറ്റ് കിട്ടില്ലെന്നുള്ള ഉറപ്പായ പോക്കാണ്. അത് ബി ജെ പിയുടെ കയ്യിരിപ്പുണ്ട് തന്നെയാണ്.